ദുരന്തങ്ങളെ അതിജീവിക്കാൻ കഴിയും വിധം കേരളത്തിലെ നിർമ്മാണ മേഖലയിൽ മാറ്റം വരണമെന്ന് V K Sreekandan MP. Building and Road Workers Federation വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ തുടരെ തുടരെ ദുരന്തങ്ങളുണ്ടാകുന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള കരുത്തുണ്ടെങ്കിലും ദുരന്തങ്ങളുണ്ടാക്കുന്ന ആഘാതത്തിൽ നിന്നും വേദനകളിൽ നിന്നും മോചനമുണ്ടാവുന്നില്ല. ഈ സാഹചര്യങ്ങൾ പരിഗണിച്ച് പ്രകൃതി സംരക്ഷണത്തിലൂന്നിയ നിർമ്മാണഘടനയും വികസന പ്രവർത്തനങ്ങളുമാണ് വേണ്ടതെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു. പ്രയാസങ്ങളെ അതിജീവിക്കാനായി നിയമങ്ങളിൽ ഭേദഗതി അനിവാര്യമാണെന്നും എംപി പറഞ്ഞു.
കാരണം തൊഴിലാളികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ ആ തൊഴിലാളി നേതാക്കന്മാരൊക്കെ ജനകീയരാകും. അവർക്ക് എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സാഹചര്യം, ദൈവാനുഗ്രഹം അവർക്ക് ലഭിക്കും. അതുകൊണ്ട് മക്കളെ പഠിപ്പിക്കുന്ന രക്ഷകർത്താക്കൾക്ക് അറിയാം ഇപ്പോൾ പ്രയാസം. മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മക്കൾ ഭയങ്കര ഭാഗ്യമുള്ള കുട്ടികൾ. കാരണം എന്താ അറിയോ? ശാസ്ത്ര സാങ്കേതിക വിദ്യ അത്രയേറെ പ്രചരിച്ച ഒരു കാലഘട്ടം. ഇപ്പൊ കുട്ടികളുടെയൊക്കെ ലോകം മുഴുവൻ വിരൽ തുമ്പിലാണ്. മക്കളെ നമ്മൾ പഠിപ്പിക്കാൻ അയക്കുന്നുണ്ട്. മക്കൾ ആരെങ്കിലും നിങ്ങളോട് സംശയം വല്ലതും ചോദിക്കുന്നുണ്ടോ? എനിക്കറിയില്ല. അധ്യാപകരോട് പോലും കുട്ടികൾ സംശയം ചോദിക്കാത്തൊരു കാലമാണ്. പണ്ട് മക്കളെ ഉപദേശിക്കുകയും അവർക്ക് എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുകയും ചെയ്യുന്ന കഠിനമായ കർത്തവ്യം മാതാപിതാക്കൾ ചെയ്യേണ്ടി വന്നു, അധ്യാപകർ ചെയ്യേണ്ടി വന്നു. ഇപ്പോ കാലം തിരിഞ്ഞു നടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
Building and Road Workers Federation സംസ്ഥാന പ്രസിഡന്റായിരുന്ന നാരായണന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് നൽകി എംപി അനുമോദിച്ചു. പ്രസിഡന്റ് ജോസ് തോമസ് അധ്യക്ഷനായി. കെപിസിസി ഭാരവാഹികളായ സി ചന്ദ്രൻ, കെ എ ചന്ദ്രൻ, വി സി കബീർ, ഫെഡറേഷൻ ഭാരവാഹികളായ എം ഹരിദാസ്, ജോൺ പാഴേരി, എം കെ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.